Hello, good morning. ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ ചോറ്റാനിക്കര അമ്പലം പോയായിരുന്നു. അവിടെ വെച്ചെടുത്ത വീഡിയോ ആട്ടോ ഇത്. വീഡിയോ എടുത്ത ആൾ പൊന്നൂട്ടനായിരുന്നു. അതുകൊണ്ട് ഭയങ്കര കൈ പടപ്പിച്ച് പടപ്പിച്ചായിരുന്നു വീഡിയോ എടുത്തത്. ഞാൻ കുറേയൊക്കെ ഒന്ന് ശ്രമിച്ച് നോക്കി കൈ കയറി പിടിക്കാനായിട്ട്, നടന്നില്ല കേട്ടോ. ഈ പച്ചയും വെള്ളയൊക്കെ ഇട്ട് പോണതാട്ടോ ഞാൻ. പിന്നെ ലതീഷേട്ടനാണ് ആ പോകുന്നത്. ലതീഷേട്ടൻ ഇങ്ങനെ എല്ലാം കണ്ട് കണ്ടൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കണത് കേട്ടോ. പിന്നെ ഞങ്ങൾ ആദ്യം വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ചോറ്റാനിക്കരമ്മയുടെ നട അടച്ചേക്കുമായിരുന്നു. ഞങ്ങൾ പിന്നെ ചുറ്റി തൊഴുതിട്ട് നേരെ കീഴ്ക്കാവിലേക്ക് പോവുമായിരുന്നു കേട്ടോ. ശബരിമല സീസൺ ആയതുകൊണ്ട് തന്നെ അയ്യപ്പന്മാരുടെ നല്ല തിരക്കുണ്ടായിരുന്നു. നമുക്ക് കയറി തൊഴണമെങ്കിൽ ക്യൂവ് ഭയങ്കര ക്യൂവായിരുന്നു. എനിക്ക് അങ്ങനെ കയറി തൊഴാൻ പറ്റിയില്ല. ഞങ്ങൾ കീഴ്ക്കാവിൽ പോയി തൊഴുതിട്ട് തിരിച്ച് കയറി വരുന്ന വഴിയാട്ടോ ഇത്. ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞപ്പോൾ തന്നെ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഉള്ള ക്യൂവ് തിരക്കുണ്ടായിരുന്നില്ല. ഞാൻ ഓടി അതിനകത്ത് ചെന്ന് കയറി. അങ്ങനെ എനിക്ക് ചോറ്റാനിക്കരമ്മേനെ കണ്ട് തൊഴാൻ പറ്റി. പിന്നെ ഞങ്ങളത് തിരിച്ചു പോരുമായിരുന്നു. തിരിച്ചു പോരുന്നതാണിത്. രുദ്രു തിരിച്ചു പോകുന്ന വഴിക്ക് ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി വന്നപ്പോഴേക്കും പെട്ടിക്കടക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ജസ്റ്റ് കത്തിയൊക്കെ നോക്കി, നല്ല കത്തി. അപ്പം ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വേഗം വരാം കേട്ടോ. ഓക്കെ, ബൈ ബൈ കൂട്ടുകാരെ, സിയോ.